ചിന്നക്കനാൽ BL റാമിൽ വീണ്ടും ഭീതി പടർത്തി മുറിവാലൻ തുടരുന്നു. വൈകുന്നേരത്തോടുകൂടി വീണ്ടും കാട്ടാന ടൗണിലെത്തിയതായാണ് വിവരം. ഇപ്പോഴും പ്രദേശത്ത് ആന നിലയുറപ്പിച്ചിട്ടുണ്ട്. ഏതായാലും വനം വകുപ്പ് വാച്ചർമാരുടെ നേതൃത്വത്തിലുള്ള സംഘവും ആനയെ തുരത്തുവാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി അനീഷ് ശരിയാണ്. അനീഷ്, ചിന്നക്കനാൽ മേഖലയിൽ വീണ്ടും ഭീതി പടർത്തിക്കൊണ്ട് കാട്ടാന ശല്യം അതിരൂക്ഷമാകുന്നൊരു സാഹചര്യം. ഇപ്പോൾ മുറിവാലൻ എന്ന് വിളിപ്പേരുള്ള ആനയാണിപ്പോൾ പ്രദേശത്ത് ഭീതി പരത്തുന്നത്. വൈകുന്നേരത്തോടുകൂടി കാട്ടാന ടൗണിന് സമീപത്തി ഭീതി പടർത്തുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നിലവിലിപ്പോൾ ആന ഈ ഒരു ടൗണിന് സമീപത്ത് തന്നെ തുടരുന്നുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും നിതിൻ, ഏതാണ്ട് 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും മുറിവാലൻ മേഖലയിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ചക്കക്കൊമ്പനും മുറിവാലനും ഒക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മേഖലയിൽ വളരെ വലിയ ഭീതിയാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 2 ദിവസം മുമ്പാണ് ഒരു സ്ത്രീക്ക്, കാട്ടാനെ കണ്ട് ഭയന്നോടിയ ഒരു സ്ത്രീക്ക് വീണ് പരിക്കേറ്റ് അവരിപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. കഴിഞ്ഞ 2 മാസത്തിനിടെ 2 പേരുടെ ജീവനാണ് കാട്ടാന ഈ മേഖലയിൽ നിന്നും അപഹരിച്ചത്. എന്താണെങ്കിലും ഇപ്പോൾ 4:30 കൂടിയിട്ടാണ് ഇത്തരത്തിൽ ആ കാട്ടാന മേഖലയിലേക്ക് എത്തുന്നത്. ബേൽറാം ടൗണിന് സമീപമാണ് എത്തിയത്. തുടർന്ന് വനം വകുപ്പ് വാച്ചർമാരുടെ നേതൃത്വത്തിലുള്ള സംഘം ആനയെ പടക്കം പൊട്ടിച്ചൊക്കെ ഓടിക്കുവാൻ വേണ്ടി ശ്രമിച്ചു. ആന അവിടുന്ന് നീങ്ങുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ വീണ്ടും ആ കാട്ടാന തിരിച്ചെത്തിയിട്ടുള്ളതായിട്ടാണ് നാട്ടുകാരിപ്പോൾ നമ്മളുമായിട്ട് വിവരങ്ങൾ പങ്കുവച്ചത്. ആന മേഖലയിൽ തന്നെ തുടരുകയാണ്. ആനയെ തുരത്തുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുവാൻ വനം വകുപ്പ് അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാരിപ്പോൾ ആവശ്യപ്പെടുന്നത്. അതായത് ഈ കാട്ടാന വളരെ വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. പകലും അതുപോലെ തന്നെ രാത്രി പകൽ വ്യത്യാസമില്ലാതെ തന്നെ ആളുകൾക്ക് പുറത്തിറങ്ങുവാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതായത് നിരവധിയായിട്ടുള്ള കൃഷിയിടങ്ങളിലൊക്കെ തന്നെ കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിക്കുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഇതിപ്പോ ബേൽറാമിൽ മുറിവാലനാണെങ്കിൽ ചിന്നക്കനാൽ ടൗണിന്റെ മോൺഫോർട്ട് വിലക്ക് ഇല്ലെങ്കിൽ ചിന്നക്കനാൽ ടൗണിന് സമീപമൊക്കെ തന്നെ ചക്കക്കൊമ്പിന് നില ഉറപ്പിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഏതാണ്ട് 12ഓളം കാട്ടാനകൾ അടങ്ങുന്ന മറ്റൊരു സംഘവും ചിന്നക്കനാൽ മേട് ഭാഗത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇത് വളരെ വലിയ പ്രതിസന്ധിയും ഭീതിയുമാണ് ജനങ്ങൾക്ക് ഉണ്ടാക്കുന്നത്. രാത്രി വൈകിക്കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങുവാൻ വേണ്ടിയിട്ട് പോലും ആളുകൾ ഭയക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. അതായത് മേഖലയിൽ പ്രത്യേകിച്ച് ചിന്നക്കനാൽ, അതുപോലെ തന്നെ സിങ്ക് കണ്ടം, BL Ram മേഖലകളിലൊക്കെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിന്റെ ഒക്കെ ഒരു അഭാവം വളരെ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. രാത്രിയിൽ പുറത്തിറങ്ങുന്ന ആളുകൾ തൊട്ടടുത്ത് എത്തുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള കാട്ടാനകളെയൊക്കെ തന്നെ കാണുന്നത്. ഇതിനാൽ തന്നെ പലപ്പോഴും അപകടങ്ങൾ ഇത്തരത്തിലൊക്കെ തന്നെയാണ് നടക്കുന്നത്. ഇതുപോലെ തന്നെ പുലർച്ചെ തോട്ടങ്ങളിലൊക്കെ പണിക്ക് പോകുന്ന സ്ത്രീകളും പുരുഷന്മാരുമായിട്ടുള്ള തോട്ടം തൊഴിലാളികളൊക്കെ നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്. ഈ പുലർച്ചെ കാലങ്ങളിലൊക്കെ തന്നെ ഈ മേഖലയിൽ വലിയ മൂടൽമഞ്ഞും കോടമഞ്ഞിന്റെ ഒരു സാന്നിധ്യമുണ്ട്. ഇത് കാഴ്ച മറയ്ക്കുന്ന രീതിയിൽ, അതായത് നമ്മുടെ തൊട്ടു മുമ്പിൽ ഒരാൾ നിന്നാൽ പോലും കാണുവാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കോടമഞ്ഞാണ് മേഖലയിൽ ഈ ഒരു സമയത്തുണ്ടാകുന്നത്. ഇതിനാൽ തന്നെ കാട്ടാനയൊക്കെ നിന്ന് കഴിഞ്ഞാൽ തൊട്ടടുത്തെത്തി അല്ലെങ്കിൽ ഇതിന്റെ കാൽച്ചുവട്ടിലൊക്കെ എത്തിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആളുകൾക്ക് കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ഇതിനാൽ തന്നെ പലപ്പോഴും അപകടങ്ങൾ വളരെ വലിയ രീതിയിൽ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഏതാണ്ട് 12 കിലോമീറ്റർ ദൂരത്തിൽ ഹാങ്ങിങ് ഫെൻസിങ് സ്ഥാപിക്കുവാൻ വേണ്ടി വനംവകുപ്പ് തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിലും ആ നടപടികളൊക്കെ തന്നെ ഇഴഞ്ഞു നിൽക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. അത്തരത്തിലാണ് നാട്ടുകാർ പരാതിയും പറയുന്നത്. എന്താണെങ്കിലും ഇപ്പോഴും മുറിവാലൻ മേഖലയിൽ തുടരുന്നതായിട്ടാണ് നാട്ടുകാർ നമുക്ക് നൽകുന്ന വിവരം. എത്രയും വേഗം ആനയെ തുരത്തുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതനുസരിച്ച് ദേവികുളം DFO ഓഫീസിൽ നിന്നും കൂടുതൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ മേഖലയിലേക്ക് ഇപ്പോൾ അയച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. നിതിൻ.